നമസ്കാരം. ഇതാണ് കുളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടുത്തെ. അതായത് ഇവിടെ ഗംഗയിൽ പോയി കുളിക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് അല്ലെങ്കിൽ കൈയും കാലും കഴുകാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള അതിനിട്ട് ടാപ്പാണിത്. ഇതാണ് ടെന്റുകൾ, താമസിക്കാനുള്ള ടെന്റുകൾ കണ്ടോ. ഒരു ടെന്റിൽ ഏകദേശം ഒരു ഇരുപത്താറ് ആളൊക്കെ കിടക്കും ഓരോ കട്ടിൽ. ഇരുപത്താറ് കട്ടിൽ ഒരു ടെന്റിൽ കയറുന്നുണ്ട് ഇതിൽ രണ്ട് സൈഡിലും കൂടിയിട്ട്. അപ്പോൾ ഈ ആളുകൾക്കുള്ള ഇത്രയൊക്കെ ടെന്റുകളാണ് ഒരു സൈഡിലത്തെയാണ് ഇത്. ഇതുപോലത്തെ കുറേ ടെന്റുകളുണ്ട്. ഈ ടെന്റുകളിലേക്കുള്ള ബാത്റൂമുകളാണ് ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഇതുപോലെ തന്നെ കണ്ടോ, നിറയെ ഉണ്ട്. സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ താമസിക്കാനുള്ള ഫെസിലിറ്റീസ്. ഇതൊക്കെ ഇവിടെ ഒക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. വെള്ളം കയറിയിട്ട് ഒരു വർഷക്കാലം വരില്ലേ, ആ വർഷക്കാലം വരുമ്പോൾ ഇവിടെ ഒക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. എട്ട് മാസം കൊണ്ട് ചെയ്ത് തീർത്തിട്ടാണ് ഇവിടുത്തെ ഈ പരിപാടികൾ കംപ്ലീറ്റ്. അതായത് അവിടെ നമ്മൾ നേരത്തെ ഇട്ട പാലങ്ങളും ലൈറ്റുകളും വീടുകളും എല്ലാം റെഡിമെയ്ഡാണ്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഗംഗ ഗംഗയിൽ വെള്ളം നിറഞ്ഞ് ഇവിടെ ഒഴുകി പോണ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അത് കാരണം ഇവിടെ വേറെ വൃക്ഷങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു കാണിച്ചു തരാം കേട്ടോ, ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത്. ഇതിലൊക്കെ ഉള്ളിൽ ആളുകളുണ്ടെന്നുണ്ട്. ഇതാണ് സംഭവം. ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. അത് കാരണം നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റണോ? ആ, ഇവിടെ ആളുകൾ ഇവിടെ കട്ടിലൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഹാളിൻ്റെ ഉൾഭാഗം കണ്ടാ. ഇതാണ് ഹാളിൻ്റെ ഉൾഭാഗം. ഇതിലൊക്കെ കട്ടിലിടും. ഇതിപ്പോൾ അന്ന് ഇതിലത്തെ കട്ടിലൊക്കെ എന്താ ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ ഇന്ന് ആളുകൾ കൂടുതലായ കാരണേ, താമസിക്കാൻ ആളുകൾ കൂടുതലായ കാരണം കട്ടിൽ ഒഴിവാക്കിയതാണ്. അല്ലെങ്കിൽ ഇതിൽ ഒരു വരിയിൽ പതിമൂന്ന് കട്ടിൽ വെച്ചിടും. വസന്ത വസന്ത പഞ്ചമിക്ക് ആളുകളുടെ സ്നാനത്തിനുള്ള തിരക്ക് കണ്ടോ? ഇതിന് സ്നാനത്തിന് വന്നിട്ടുള്ള രാവിലെ സ്നാനത്തിന് വന്നിരിക്കുകയാണ്. അഞ്ച് മണിയായിട്ടുള്ളോ. തിരക്ക് കണ്ടില്ലേ സംഗമത്തില്? ഇവിടെയാണ് സംഗമം. ത്രിവേണി സംഗമം എന്ന് പറഞ്ഞ സ്ഥലത്തെ തിരക്കാണ് ഈ കാണുന്നത്. കുളിച്ചിട്ട് പോണവര്, കുളിക്ക് കുളിക്കാൻ വരണവര് ഒക്കെയാണ്. ഇവിടെ ടെന്റുകളൊന്നുമില്ല, ഇവിടെ കുളി മാത്രമല്ലോ. കുളിക്കണ ഭാഗമാണ് ഈ കാണുന്നത് കണ്ടോ. ഭയങ്കര തിരക്കാണ്. അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റില്ല. അവിടെ അവിടെ കുളിക്കണ്ടേ, കുളിക്കേണ്ട സ്ഥലത്തൊന്നും ഇച്ചിരി എടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കാ. ഇതിപ്പോ ഈ പഞ്ചമീരെ തിരക്കാണ് കാണുന്നത്.
ആ ഭാഗത്തെ കുളിക്കണ സ്ഥലമൊക്കെ അവിടെ നിന്നിട്ട്.